പാലക്കാട് നിന്നും കണ്ണൂരെത്തി തൻ്റെതായ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തിയ കണ്ണൂരിന്റെ Bodhi സലൂണിന്റെ ഓണർ മിസ്റ്റർ മണികണ്ഠൻ സാറും അദ്ദേഹത്തിന്റെ മകൻ നകുൽ രാജുമാണ് ഇന്ന് സവി ടോക്സിൽ നമ്മോടൊപ്പമുള്ളത്. ഹലോ, നമസ്കാരം. യാത്രയിലായിരുന്നു അതോ കണ്ണൂരുണ്ടായിരുന്നു?
എന്തൊക്കെ ആയത് കാരണം രണ്ടു ദിവസമായിട്ട് കണ്ണൂരുണ്ടായിരുന്നു രണ്ടുപേര്.
അതെ, രണ്ടുപേരും ഉണ്ടായിരുന്നു.
അതെ.
കൂടുതലും യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണല്ലോ, അതുകൊണ്ടാണ് ചോദിച്ചത് ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. സാർ, ഞാനിപ്പോ ബോധീസിലേക്ക് വരുമ്പോൾ മിക്കവാറും കാണാറുള്ളതാണ്, അതായത് എല്ലാ ഔട്ട്ലെറ്റ്സിലും അവിടെ ഒരു മരവും അതേപോലെ തന്നെ ഒരു ബുദ്ധനെ കാണുന്നുണ്ട്. സോ അത് എന്തുകൊണ്ടാണ് എന്നുള്ളതൊന്ന് പറയാം.
സത്യം പറഞ്ഞാൽ ഒരു നാച്ചുറലായിട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. നാച്ചുറലായിട്ട് പ്രകൃതിയായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു കൺസെപ്റ്റാണ് നമ്മുടേത്. ഒരുപാട് പുറം രാജ്യങ്ങളിലൊക്കെ വിദേശങ്ങളിലൊക്കെ യാത്ര ചെയ്തപ്പം മനസ്സിലാക്കാൻ പറ്റിയത്, ഇപ്പോൾ സിംഗപ്പൂരൊക്കെ പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും മുഴുവനും ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കും. അധികവും പല വിദേശങ്ങളിലും ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് അവിടുത്തെ ആളുകൾ പ്രകൃതിയായിട്ട് ഇണങ്ങിയിട്ട് എങ്ങനെയാണ് ജീവിക്കാൻ പഠിക്കുന്നത് എന്നുള്ളത്. അപ്പം ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ പിന്നെ ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയത് ഈ ഫീൽഡിൽ, അതായത് ഈ ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ വരുന്നത് നാച്ചുറൽസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ അവരെ ഫ്രാഞ്ചൈസി എടുത്തുകൊണ്ടായിരുന്നു. അപ്പോൾ അതും എൻ്റെ പേരും നാച്ചുറൽ എന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തമായ ബ്രാൻഡ് കെട്ടിപ്പടുക്കുമ്പോഴും ആ നാച്ചുറലായിട്ടൊരു ബന്ധപ്പെട്ട ആ ഒരു രീതിയിലാണ്. അതുപോലെ ഞങ്ങൾ ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ നാച്ചുറലായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആ ഒരു ഇതാണ് ഞങ്ങൾക്ക് കൂടുതൽ താല്പര്യം. അതാണ് എൻ്റെ ഒരു റീസൺ.
പിന്നിലുള്ള രഹസ്യം. അതേപോലെ സാർ, ഇപ്പോൾ ബോധീസ് എന്നുള്ളൊരു പേര്, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുദ്ധനെ കാണുന്നുണ്ട്, അപ്പൊ അതെന്തെങ്കിലും ഒരു റിലേഷൻ ഉണ്ടോ?
ഈ ബോധീസ് എന്ന് പേര് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ ഞാൻ ട്രീൻ്റെ കാര്യം ചോദിച്ചിരുന്നില്ല. ഈ ട്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബുദ്ധൻ മെഡിറ്റേറ്റ് ചെയ്യുന്ന ട്രീ ആണ് Bodhi മരം എന്ന് പറയും. അപ്പം അങ്ങനെയാണ് ഈ ബോധീസ് എന്ന് പേര് വന്നത്.
സർ, അതുപോലെ ഇപ്പോ ബേസിക്കലി I think അല്ലെ, പാലക്കാട് നിന്നുള്ളവരാണ്. പാലക്കാട് നിന്നും എന്തുകൊണ്ടാണ് കണ്ണൂരിലേക്ക്?
പാലക്കാട് ചിറ്റൂർ ചിറ്റൂരാണ് സ്വദേശം. ചിറ്റൂർ ചിറ്റൂർ കോളേജിലാണ് ഞാൻ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ അമ്മാവന്മാരൊക്കെ കണ്ണൂർ പാരമ്പര്യമായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളൊരു ഫാൻസി ഫാൻസി ഇൻഡസ്ട്രിയിലായിരുന്നു, ഫാൻസി ഷോപ്സ് ആയിരുന്നു. പഴയ പഴയകാലത്ത് ആളുകളോട് ചോദിച്ചാൽ അറിയാൻ പറ്റും, ആർ എം ബ്രദേഴ്സ്, മഹാറാണി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പഴയ തലമുറയിലുള്ള ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുന്നേ പഴക്കമുള്ള തലമുറയിൽ ചോദിച്ചാൽ എല്ലാവർക്കും അന്ന് കാലത്തെ നമ്പർ വൺ ആയിരുന്നു ഈ ഫാൻസി ഷോപ്പിൽ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഠിപ്പ് ഞാൻ മതിയാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എനിക്ക് പറഞ്ഞതല്ല വിദ്യാഭ്യാസം എന്നുള്ളത്, അത് മതിയാക്കി ഞാനും അമ്മാവന്മാരുടെ കൂടെ ഒരു തൊണ്ണൂറ് നയൻറ്റീൻ നയൻറ്റി കാലഘട്ടത്തിൽ അമ്മാവന്മാരുടെ കൂട്ടത്തിൽ ബിസിനസ്സിൽ പങ്കുചേരുകയും അങ്ങനെ ഒരു ആറേഴ് കൊല്ലം അമ്മാവൻ്റെ കൂടെ തന്നെയായിരുന്നു. മഹാറാണി എന്ന് പറഞ്ഞ നമ്മളെ ഇപ്പോഴത്തെ കമല ഇൻ്റർനാഷണലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള മഹാറാണി എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ ഞാനൊരു പത്ത് കൊല്ലത്തോളം അമ്മാവൻ്റെ കൂടെയായിരുന്നു. അത് കഴിഞ്ഞ് സ്വന്തമായിട്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ സ്റ്റേഡിയം പവലിയൻ പവലിയൻ ബിൽഡിംഗ് വന്ന സമയത്ത് അതിനകത്ത് ഒന്നാമത്തെ റൂം എടുത്തിട്ടാണ് എൻ്റെ ആദ്യത്തെ ബിസിനസ് സംരംഭം മഹാലക്ഷ്മി എന്ന് പറഞ്ഞ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതായത് പത്ത് കൊല്ലം.
പത്ത് കൊല്ലം അമ്മാവൻ്റെ കൂടെ നിന്ന് വിദ്യ ബിസിനസ്സിനെ കുറിച്ച് ബാലപാഠങ്ങളെല്ലാം അമ്മാവൻ്റെ അടുത്താണ് പഠിക്കുന്നത്. രാധാകൃഷ്ണൻ എന്ന് പറയുന്ന എൻ്റെ അമ്മാവൻ്റെ കൂടെ നിന്നാണ് ഞാൻ എൻ്റെ ബാലപാഠങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ അത് വരാനുള്ള റീസൺ സത്യം പറഞ്ഞ അമ്മാവൻ തന്നെയാണ് ബിസിനസ്സിലേക്ക് വരുന്നത്.
നകുല് നകുലു ഇപ്പോൾ ഈ ഒരു ഇപ്പൊ ബോധീസ് ന്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുകയാണല്ലോ. സോ വേറെ ബിസിനസ് ഉണ്ടോ അതോ ഫുൾ ടൈം അച്ഛന്റെ?
ഫുൾ ടൈം ബോധിസ് തന്നെയാണ്. അതായത് ഞാൻ കോളേജസ് കഴിഞ്ഞപ്പം എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, അച്ഛനോട് ചോദിച്ചത് ഇനി പഠിക്കാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ കൂടെയാണോ, എനിക്ക് കുറേ പ്ലാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ പിന്നെ അച്ഛൻ്റെ ഒപ്പം ആയത്.
സാർ ഇപ്പോൾ കുറേയധികം യാത്രയെല്ലാം ചെയ്യുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും. കണ്ണൂർ പോലെയുള്ള ഒരു സ്ഥലത്തേക്ക്, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ പല രാജ്യങ്ങളിലും യാത്ര ചെയ്യുന്നവരാണ്. സോ അവിടെ നിന്നിട്ടുള്ള കുറെ ഐഡിയാസും കാര്യങ്ങളും ഒക്കെയാണ് ഇപ്പോൾ ബോധീസിലേക്ക് കൊണ്ടുവരുന്നത്.
ഒരു ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ കണ്ണൂരിൽ നിന്നും വിദേശത്തേക്ക് നെക്സ്റ്റ് സൗദിയിൽ തുടങ്ങാനുള്ളൊരു പരിപാടിയാണ്. സൗദി ഓർ ദുബായ്. അതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത് സൗദിയാണ്. വിദേശങ്ങളിലേക്ക് പോകാനുള്ള പ്രിപ്പയർ. അപ്പോൾ അതിൽ ഒരു സ്റ്റെപ്പും കൂടി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഞങ്ങൾക്ക് കോസ്മെറ്റോളജിയുടെ ഒരു ഡിവിഷൻ കാര്യങ്ങളും തലശ്ശേരിയിൽ ഞങ്ങളുടെ ഒരു പാർട്ട്ണർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കോസ്മെറ്റോളജി ചെയ്യാൻ വേണ്ടി, പക്ഷെ അതിന് അതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഫുൾ ടൈം ഒരു നല്ലൊരു ഡോക്ടറെ കിട്ടണം. അതിൻ്റെ ഒരു അവൈലബിലിറ്റി കിട്ടാത്തത് കൊണ്ടാണ് അതിൻ്റെ ഒരു ആ ഒരു പ്രോസസ്സ് ഡിലേ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സമീപ ഭാവിയിൽ ഭാവിയിൽ തന്നെ ഞങ്ങൾ തുടങ്ങുന്നതായി.
അപ്പോൾ എനിക്ക് തോന്നുന്നു കണ്ണൂരുകാർക്ക് സലൂൺ എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമല്ല, സൂൺ അല്ല ബാക്കിയുള്ള ഒരു കോസ്മെറ്റോളജി ആ ഒരു ഏരിയയിലേക്ക് ബോധീസിൽ ബോധീസ് വരുന്നതായിരിക്കും അല്ലേ?
രണ്ടും കൂടി ഒന്നിച്ച് വരും. ഇപ്പം ഒരുവിധം പുതിയ മോഡേൺ ആയിട്ടുള്ള സെലൂൺസൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ജി അതിൻ്റെ കൂടുതൽ ആദ്യം ഒരു ജിമ്മ്, ഫാൻസി ഷോപ്പ്, സലൂൺ അങ്ങനെയായിരുന്നു. ഇപ്പം അത് മാറിയിട്ട് സലൂൺ, കോസ്മെറ്റോളജി ആ ഒരു രീതിയിലേക്ക്. കോസ്മെറ്റോളജി വളരെയധികം നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
സാർ, ഇപ്പോൾ മെട്രോ സിറ്റീസിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കണ്ണൂർ അതിനുള്ള ഒരു ആ, പ്രസക്തി എന്താണ് സാറിന് തോന്നുന്നത്?
കണ്ണൂർ ആക്ച്വലി ഇനിയും ശരിക്കും ഒരു ഡെവലപ്പ് ആയിട്ടില്ല. ബട്ട് സമീപഭാവിയിൽ ഡെവലപ്പ് ആവും, ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എയർപോർട്ട് വന്നതിന് ശേഷം നമ്മൾ വിചാരിച്ച പോലെ ഒരു ഡെവലപ്മെൻറ്റ് ഇന്നും കണ്ണൂരിലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടൽ വന്നിട്ടില്ല. പക്ഷേ എന്തായാലും സമീപഭാവി
ഭയങ്കര നാടൻ സംഭവങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് കണ്ണൂരുകാരെന്ന് തോന്നുന്നു.
കണ്ണൂരുകാരെ കുറിച്ച് പറയാനെന്താ, അവർ ഇത്രയും സ്നേഹമുള്ള ജനങ്ങൾ, കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ജനങ്ങൾ കണ്ണൂരാണ്. കണ്ണൂരുള്ള ഒരു വീട്ടിൽ ഇപ്പോൾ ഇതിനോട് ആസിഫ് അലി പോലും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കണ്ണൂർ ഭക്ഷണപ്രിയർ വന്നാലൊന്നും ഭക്ഷണം കഴിക്കാതെ പുറത്തേക്ക് വിടില്ല അവർ. അത്രയും ആതിഥ്യ മര്യാദയുള്ള ആൾക്കാരാണ് കണ്ണൂർ. എല്ലാവരിലും കണ്ണൂരിൽ ബിസിനസ് ചെയ്യാൻ വളരെ ഈസിയാണ്. ആർക്കും കണ്ണൂർ വന്നൊരു ബിസിനസ് ചെയ്ത് വളരാൻ വേണ്ടി പറ്റുന്ന പറ്റുന്ന വളക്കുള്ള മണ്ണാണ്. എനിക്കിപ്പം ഞാൻ കോഴിക്കോടും തൃശ്ശൂരും ഒക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു അതൊന്ന് പിക്കപ്പായി വരാൻ വേണ്ടി. കണ്ണൂർ ഒരു പ്രശ്നവുമില്ല, വളരെ പെട്ടെന്ന് വളരാൻ വേണ്ടി.
എന്നാണ് തോന്നിയത്. ആ ഒരു അഭിപ്രായത്തോട് ആ, നകുൽ യോജിക്കുന്നുണ്ടോ? കാരണം ഞാനിപ്പോ കുറേയധികം യങ്സ്റ്റേഴ്സ് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇവിടെ നിന്നിട്ടൊരു കാര്യമില്ല, പുറത്തേക്ക് പോകണം എന്നുള്ളൊരു കാര്യം കേട്ടിട്ടുണ്ട്. നകുൽ അച്ഛനായിട്ട് അത് യോജിക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാർട്ടി കുറച്ചും കൂടി പാർട്ടി എന്താ പറയുക, ആയിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം സൂൺ വരും. ഇപ്പം കുറേ അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ കണ്ണൂർ വരുന്നുണ്ട്. ഗ്രോയിങ് സിറ്റിയാണ് കണ്ണൂർ. അപ്പം നല്ലൊരു ഭാവി ഉണ്ട് കണ്ണൂർ.
ആ ഒരു സ്പോട്ട് ഇല്ലാത്തതൊക്കെയാണ് യങ്സ്റ്റേഴ്സ് കൂടുതൽ പരാതി പറയുന്നത് അല്ലേ? ഓക്കെ, ഇപ്പോൾ സാർ പറഞ്ഞതുപോലെ മഹാറാണി എന്ന് പറയുന്ന ഒരു ഫാൻസി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. സാർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പതിനൊന്ന് ഏഴ് ബോധീസിന്റെ ഔട്ട്ലെറ്റും അതേപോലെ തന്നെ ഫ്രാഞ്ചൈസി നാച്ചുറൽസിന്റെ നാല് ഫ്രാഞ്ചൈസിയും ഉള്ള ഒരു ആ, പ്രമുഖ വ്യക്തിത്വമാണ്, I mean നിങ്ങൾ രണ്ടുപേരും. സോ ആ ഒരു യാത്ര എന്ന് പറയുന്നത് ഒരിക്കലും ഈസി ആയിരിക്കാൻ ചാൻസ് ഇല്ല. ആ ഒരു യാത്രയിൽ സാർ അനുഭവിച്ചിട്ടുള്ള പെട്ടെന്ന് ഓർമ്മ വരുന്ന എന്തെങ്കിലും ഒരു, അതായത് യങ്സ്റ്റേഴ്സ് കാണുമ്പം സാറിന് എന്താണ് പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഒരുപാടധികം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സ്ട്രഗിൾ ചെയ്ത് ഒന്നും കഷ്ടപ്പെടാതെ നേടാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ഒരു സത്യമാണ്. പഴയ തലമുറക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് കഷ്ടപ്പെടണം. പക്ഷേ ഇപ്പോഴുള്ള ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഷ്ടപ്പാട് മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്മാർട്ട് വർക്കും കൂടി രണ്ടും കൂടി യോജിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. സ്മാർട്ട് വർക്കാണ് ഇപ്പോൾ കൂടുതൽ, കഷ്ടപ്പാട് കുറവാണ്. ഞാൻ ഞാൻ തുടങ്ങുന്ന ഒരു പതിനഞ്ച് കൊല്ലം മുന്നേയുള്ള കഷ്ടപ്പാടൊന്നും ഇന്നത്തെ തലമുറക്ക് കഷ്ടപ്പെടേണ്ട കാര്യമില്ല. കുറച്ച് സ്മാർട്ടായിട്ട് ചിന്തിച്ചാൽ മതി. പക്ഷെ ഊണിലും ഉറക്കത്തിലും നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് എന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊരു സംരംഭവും വിജയിപ്പിക്കാൻ പറ്റും.
അതായത് ഒരു ഡ്രീം.
അത് ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് ചാലഞ്ചസ് വരും. അത് അതിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ പൊളിറ്റിക്സിലുണ്ട്. അതുപോലെ നമുക്ക് ഇത് ഏറ്റവും കൂടുതൽ ചാലഞ്ച് നമ്മൾ നേരിടുന്നത് നമുക്ക് സ്റ്റാഫിനെ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും സ്റ്റാഫുമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാഫാണോ മുതലാളിയാണോ തൊഴിലാളിയാണോ, ഞാൻ എൻ്റെ എന്താ പറയുക കൂടപ്പറപ്പുകളെ പോലെയാണ് എൻ്റെ സ്റ്റാഫിനെ ഞാൻ കാണുന്നത്. ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ രണ്ട് തൊഴിലാളികളും വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ആദ്യത്തെ സംരംഭം നയൻറ്റി ഫൈവിൽ തുടങ്ങുന്നത്. ഇന്ന് ഏകദേശം ഒരു പത്ത് മുന്നൂറാൾ മൊത്തമായിട്ട് കേരളത്തിൽ നമ്മളെ കാഞ്ഞങ്ങാട് മുതൽ തൃശ്ശൂർ വരെ ഉള്ള എല്ലാ ഔട്ട്ലെറ്റ്സിലും കൂടി ഒരു മുന്നൂറാൾ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഏറ്റവും വലിയ എൻ്റെ വിജയം എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് മുതൽ ഇന്നും ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന ആ സ്റ്റാഫുകൾ ഇരുപത് കൊല്ലമായിട്ടും എൻ്റെ കൂടെ തന്നെ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. ആരും വിട്ടുപോകാതെ കണ്ട് ഞാനും നോക്കും, അവർക്കും എന്നോടത്ര സ്നേഹം. അതാണ് എൻ്റെ ബിസിനസ്സിൻ്റെ ഏറ്റവും വലിയ രഹസ്യം, വിജയം.
കൊല്ലമായിട്ട് കൂടെയുള്ള സ്റ്റാഫ് ഇപ്പോഴും ഇപ്പോഴും കൂടെയുണ്ട്. അത് ചെറിയ കാര്യമല്ല അല്ലേ? സാർ ഇപ്പോൾ സ്റ്റാഫിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കുറേയധികം യാത്ര ചെയ്യുന്നവരാണ്. അപ്പോൾ സ്റ്റാഫിനോടുള്ള ഒരു വിശ്വാസം അല്ലെ, എനിക്കൊന്നും പ്രത്യേകിച്ച് മാനേജേഴ്സ് ഒക്കെ അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി വർക്ക് ചെയ്യുന്നത് കൊണ്ടായിരിക്കും അല്ലെ അവർക്ക് ആ ഒരു ഫുൾ നിങ്ങൾ അത്രയും ഫ്രീയോടുകൂടി യാത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും നമുക്ക് ഒരാളെ വിശ്വസിക്കാതെ കണ്ടൊന്നും നേടാൻ പറ്റില്ല. ഇപ്പം ഇത്രയധികം ഔട്ട്ലെറ്റ്സ് തുറന്നിട്ട് എല്ലാ സ്ഥലത്തും എനിക്കോ മകനോ പോയി ഇരിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അവരെ വിശ്വസിച്ച് ഏൽപ്പിക്കാം. കല്യാൺ ജ്വല്ലേഴ്സിനും മലബാർ ഗോൾഡിനൊക്കെ എത്ര ഔട്ട്ലെറ്റ്സ് ഉണ്ട്, ഇന്ന് ഈവൻ റിലയൻസിന് എത്ര ഔട്ട്ലെറ്റ്സ് ഉണ്ട്. ഇതെല്ലാ സ്ഥലത്തും മുതലാളി ഇരുന്നിട്ടാണ്. ഒരു വിശ്വാസം, എല്ലാറ്റിലും ഒരു വിശ്വാസം.
പിന്നെ നമ്മൾ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത് ഇത് നമ്മളെ സ്ഥാപനമല്ല, നിങ്ങളെ സ്ഥാപനം. അപ്പം അവരവരെ സ്ഥാപനം പോലെ നോക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നിലവിൽ നമ്മളിപ്പോൾ ഉള്ള എല്ലാവരും അത് പൊന്നുപോലെ നോക്കുന്നുണ്ട്.
എല്ലാ എല്ലാ ടീമും നമ്മളെ മാനേജേഴ്സ് ടീമൊക്കെ, എല്ലാ മാനേജേഴ്സ് ആയാലും സ്റ്റാഫായാലും നല്ലൊരു ടീം വർക്ക്. അതാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഒരു രഹസ്യം. അതാണ്.
ഓക്കെ, സാർ ഇപ്പോൾ പറഞ്ഞതുപോലെ ആ, ഇത്രയും ഔട്ട്ലെറ്റ്സ് ഉണ്ട് അല്ലേ? ഇപ്പോൾ തൃശ്ശൂർ ഇപ്പോൾ റീസെന്റ് സ്റ്റാർട്ട് ചെയ്തതാണോ?
അല്ല, ഏറ്റവും ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് നമ്മളിപ്പം സ്റ്റേഡിയത്തിൻ്റെ മുന്നിൽ ജില്ലാ ബാങ്കിൻ്റെ സൈഡിലായിട്ടുള്ള ഒരു ഫുൾ ഫ്ലോർ, ഏതായാലും നാലായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ഫ്ലോറിൽ ഏറ്റവും എല്ലാവിധ സൗകര്യങ്ങളും കൂടി എടുത്ത് ഏറ്റവും വലിയ ഔട്ട്ലെറ്റും ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്നതും നടക്കുന്ന ഔട്ട്ലെറ്റാണ് ഇപ്പം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
അതുപോലെ സാറിന്റെ കയ്യിൽ മനോഹരമായിട്ടുള്ളൊരു ടാറ്റു കണ്ടു, ഷിരഡി സായിബാബ.
ഞാനൊരു ഒരു ഷിരഡി ഭക്തനും കൂടിയാണ്. ഷിരഡിയിൽ പോയിട്ടുണ്ടായിരുന്നു മൂന്നാല് പ്രാവശ്യം. അപ്പം അന്നത്തെ ഒരു ആ ഒരു എന്താ പറയുക, ഏതെങ്കിലും ഒരു വിശ്വാസം അർപ്പിക്കുമ്പോൾ അപ്പം എടുത്തു ചാടി അതപ്പം തന്നെ ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. അപ്പം തന്നെ ടാറ്റു ആ സമയത്ത് നാച്ചുറൽസിൽ നമ്മൾ ക്യാപിറ്റൽ മാൾ നാച്ചുറൽസിൽ ടാറ്റു ആർട്ടിസ്റ്റ് ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ മേടിച്ചതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ആറ് വർഷമായിട്ട് അത് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്, യാതൊരു മങ്ങലും ഏൽക്കാതെ.
സാർ ഇപ്പോൾ ഷിരഡി സായിബാബന്റെ ഭക്തനാണ്. അപ്പൊ ഇപ്പൊ ടാറ്റു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ അടുത്തിനി ബോധീസിൽ ഇപ്പോ ഒരു ടാറ്റു ആ ഒരു ഏരിയയും കൂടി വരാനുള്ള ഒരു ചാൻസ് ഉണ്ടോ?
ഞങ്ങൾ ശരിക്കും skin and hair and skin ബ്യൂട്ടിയിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ടാറ്റുവിന് ഒരുപാട് എൻക്വയറീസ് വരുമ്പോൾ നമ്മളത് ചെയ്യുന്നതേ ഉള്ളൂ. നമ്മൾ പക്ഷേ നമ്മുടെ മെയിൻ കോൺസെൻട്രേഷൻ ഹെയർ ആൻഡ് ബ്യൂട്ടിയിലാണ്.
ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് ആ, നകുലിന് എങ്ങനെ ഇപ്പൊ കുറെ കൊല്ലമായിട്ട് ഈ ഒരു ഫീൽഡിലുണ്ടോ?
ഇപ്പം ഏകദേശം ഒരു ത്രീ ഇയേഴ്സായി.
ത്രീ ഇയേഴ്സ് ആയിട്ട്. അപ്പൊ എന്താണ് പഠിച്ചത് നകുലിനെ കുറിച്ച്?
പഠിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ പഠിച്ചു. ഇതിപ്പം കാണുമ്പം വളരെ ഈസിയാണ്, പക്ഷെ ഇതിലുള്ള സ്ട്രഗിൾ ഇതിലിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്.
ശരിക്കല്ലേ, നമ്മളിപ്പോ ഒരാളെ കാണുമ്പോ ബോധീസിന്റെ അല്ല അങ്ങനെ പറയാൻ ഈസിയാണ്, പക്ഷെ അവര് വന്ന ഒരു വേയും അല്ല.
അതെ, അത് അത് പണ്ടാണെങ്കിൽ പോലും എനിക്ക് അത് അച്ഛൻ നമ്മളൊന്നും കാണിക്കാണ്ടാ വളർത്തിയത്. അപ്പോൾ നമുക്കതൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ഈ ഒരു ഫീൽഡിൽ ഇറങ്ങി ഇതെന്താ കാര്യം എന്ന് പഠിച്ചു വരുമ്പം ആണ് ഇതിലുള്ള സ്ട്രഗിൾ മനസ്സിലായത്. ഇനിയും ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാൻ പറ്റില്ല. ബിസിനസ് എന്ന് പറയുന്നത് നമ്മൾ എത്ര കൊല്ലം ബിസിനസ് ചെയ്താലും ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കും.
രണ്ട് മക്കളുണ്ട്.
രണ്ടാമതുണ്ട്.
രണ്ടാമത്തെ ആള്
ഇളയവനിപ്പം ബി ബി എ ബാംഗ്ലൂരിൽ നിന്ന് കഴിഞ്ഞു. ഇപ്പം നെക്സ്റ്റ് അവൻ നമ്മളെ ചെന്നൈ എസ് ആർ എം കോളേജിൽ എം ബി എക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ട്. നെക്സ്റ്റ് മന്ത് ആകുമ്പോൾ ജോയിൻ ചെയ്തു.
പുള്ളിക്കാരനും
അവനെ ഒന്നും കൂടി എം ബി എ എല്ലാം കഴിച്ച് കുറച്ചും കൂടി ഒരു ഹയർ ലെവലിലേക്ക് ഈ ബിസിനസ്സിനെ കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. സൗദിയിൽ നിന്നും ഒരു നാലഞ്ച് ഓഫേഴ്സ് വന്നിട്ടുണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് എങ്ങനെയാണത് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം പുറത്തുള്ള ബിസിനസ് ആയതുകൊണ്ട് എടുത്ത് ചാടിയൊരു തീരുമാനം വേണ്ട എന്നുള്ളതാണ്. എന്തായാലും സമീപഭാവിയിൽ ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
സാർ ഇപ്പോ ആ, മറ്റുള്ള സലൂൺ അങ്ങനെ കമ്പാരിസൺ അല്ല, പക്ഷെ എന്നാലും ബോധീസിന് എന്താണ് ആ, സ് ഒരു ഡിഫറെന്റ് ആക്കി നിർത്താനുള്ള ഒരു കാരണം എന്തായിരിക്കാം?
ബോധീസിൻ്റെ വിജയം എന്ന് പറയുന്നത് ഈ എന്താ പറയണ്ടത്, ഇപ്പോൾ എയർപോർട്ടിൽ പോയിട്ട് ഒരു കോഫി കുടിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊടുത്താലേ ഒരു കോഫി എയർപോർട്ടിൽ നിന്ന് കിട്ടുള്ളൂ അല്ലേ? അതേ കോഫി തന്നെ നമ്മളിപ്പോൾ റോട്ടിൽ നിന്ന് കുടിച്ചാൽ അഞ്ച് റുപ്യയും കിട്ടും, പത്ത് റുപ്യയും കിട്ടും. പക്ഷേ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എയർപോർട്ടിൽ കൊടുക്കുന്ന ആ ഫെസിലിറ്റി, ആ ഒരു ഇരുന്നൂറ്റി അമ്പത് റുപ്യയുടെ കോഫി അറ്റ്ലീസ്റ്റ് ഒരു അമ്പത് രൂപക്കെങ്കിലും നമ്മളിവിടെ കൊടുക്കണം എന്നുള്ളത്. അത് ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ചെറിയ അഫോർഡബിൾ പ്രൈസിൽ ജനങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ, കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മാക്സിമം ടേൺ ഓവർ കൂട്ടിക്കൊണ്ട് നമ്മൾ പ്രോഫിറ്റ് കുറച്ചുകൊണ്ട് ടേൺ ഓവർ കൂട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രോഫിറ്റ് നമുക്ക് കൂടും. അപ്പോൾ അത് ആ ഒരു തവണ കയറി കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് അത് മനസ്സിലാവും. അപ്പം റിപ്പീറ്റായിട്ട് അവരെന്തായാലും വരും. പുറത്തുനിന്ന് കാണുന്നത് ഭയങ്കര സെലൂണാണ്, കയറാൻ ഭയപ്പെടുന്ന ഒരുപാടുണ്ട്.
ആർക്കും നമ്മളെ സർവീസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാണ്ട് ഉണ്ടാവരുത്, അതാണ് നമ്മളെ മോട്ടോ.
പ്രത്യേകിച്ച് സ്റ്റേഡിയത്തിലെല്ലാം കാണുമ്പോൾ ചിലർക്ക് സാധാരണക്കാർക്കൊരു ഡൗട്ട്,
എക്സ്പെൻസീവ് ആണെന്നുള്ളൊരു.
പക്ഷെ ഒരു തവണ വന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈവൻ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ നയൻറ്റി നയൻ റുപ്പീസിനായിരുന്നു ഹെയർ കട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കയറി വന്നപ്പോൾ ജനങ്ങൾക്കത് മനസ്സിലായി. ഇപ്പോൾ ഞങ്ങൾ ചാർജ് ചെയ്യുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസ് ഉള്ളൂ. നോർമൽ ബാർബർ ഷോപ്പിൽ തന്നെ വൺ ഫിഫ്റ്റി റുപ്പീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഫൈവ് സ്റ്റാർ ഫെസിലിറ്റീസിൽ ഹെയർ വാഷിലടക്കം ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റി റുപ്പീസിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾ അഫോർഡാണ്, വളരെ ചെറിയ പൈസ. ബാക്കി കമ്പാരിസൺ ബാക്കിയുള്ള ഒരു ഹയർ സെലൂണിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് റുപ്പീസിലാണ് ഹെയർ കട്ട് നോർമലി ചെയ്യുന്നത്. ഞങ്ങൾക്ക് വെറും ടു ഫിഫ്റ്റിയേ ഉള്ളൂ. ടു ഫിഫ്റ്റി അല്ല, ടു മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് ടു ട്വൻറ്റി ആ റേഞ്ചിൽ വരുന്നുണ്ട് ഹെയർ കട്ട്.
അറിയാത്തവരെന്തെങ്കിലും കേൾക്കുക, നിങ്ങൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല.
അല്ല, വളരെ അഫോർഡബിൾ പ്രൈസിൽ ഫൈവ് സ്റ്റാർ നല്ലൊരു ഫെസിലിറ്റി. അതിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യില്ല. ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റിലൊന്നും കോംപ്രമൈസ് ഇല്ല. എ വൺ ഞാൻ നേരത്തെ നാച്ചുറൽസ് നാച്ചുറൽസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഈ നാച്ചുറലായിട്ട് വരുന്നതാണ് ഡാവനസ് എന്ന് പറഞ്ഞ ഇറ്റാലിയൻ കമ്പനിയുടെ പ്രൊഡക്റ്റാണ് ഞങ്ങൾ ചെയ്യുന്നത്. നല്ല പ്രൊഡക്റ്റാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് അവർ നാച്ചുറലായിട്ട് ബന്ധപ്പെട്ട്. ഈവൻ അവർ ഉപയോഗിക്കുന്ന ഡബ്ബ, പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബ പോലും മണ്ണിലിട്ടാൽ അലിഞ്ഞു പോകുന്ന
ബയോഡിഗ്രേഡബിൾ.
സാർ, അപ്പൊ ഇങ്ങനത്തെ കാര്യമൊക്കെ വരുമ്പോൾ നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് എക്സ്പീരിയൻസ് അങ്ങനെ നോക്കിയിട്ടൊക്കെയാണോ അത് കൊണ്ടുവരുന്നത്?
നമ്മളിപ്പം ഡാവിനസിൻ്റെ കമ്പനിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഇറ്റലിയിൽ. ആ നമ്മൾ എന്നിട്ട് അവരെ കമ്പനിയൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് തന്നെ റൈസ് കൾട്ടിവേറ്റ് ചെയ്തിട്ട് ആ റൈസിനെ കൊണ്ടാണ് ഷാംപൂസ് ഉണ്ടാക്കുന്നത്. അവർ പ്രത്യേകതരം പ്ലാന്റ്സ് ഉണ്ട്, Chemical free.
കെമിക്കൽ ഫ്രീ അല്ലെ?
അവരുടെ മെയിൻ മോട്ടോ തന്നെ ഇത് തന്നെയാണ്, സസ്റ്റൈനബിലിറ്റിയാണ്. അതേപോലെ തന്നെയാണ് നമ്മളിപ്പം നമ്മളെ സ്ഥാപനത്തിലും കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ സ്ഥാപനത്തിൽ പല സംഭവങ്ങളും നിങ്ങൾക്ക് കണ്ടാലറിയാം, കൂടുതലും പ്ലാസ്റ്റിക്കും സംഭവങ്ങളൊന്നും ഇല്ലാതെ വുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ.
നാച്ചുറൽ ഒരു സംഭവം, ഒരു പ്രകൃതി റിലാക്സേഷൻ ആണല്ലോ മെയിനായിട്ട് അവർ വരുന്നത്. സോ ഇതിനെ കാണുമ്പോൾ തന്നെ അവർക്കൊരു മനസ്സിൽ കുളിർമ.
ഒരു ആംബിയൻസ് അവർ വന്ന് സ്പെൻഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു കസ്റ്റമറൊക്കെ നമ്മൾ ഹെയർ ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ minimum four to five hours അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ആംബിയൻസും അവർക്ക് ആ ഒരു ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ട് കസ്റ്റമർ നമ്മുടെ അടുത്ത് തന്നെ വരുന്നത്.
സാർ, ഫാമിലിനെ കുറിച്ചിട്ടൊന്ന് പറയാം.
ഫാമിലി സത്യപ്രിയ ബിസിനസ്സിൽ സഹായിക്കുന്നു. മകൻ ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് അവനും ബിസിനസ്സിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത്തെ മകൻ പഠിക്കാൻ പോയിട്ടുണ്ട്. അവനും ബിസിനസ്സിലേക്ക് തന്നെ വരുന്നതാണ് വിശ്വാസം. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. കുടുംബത്തിന് സപ്പോർട്ടില്ലാതെ കണ്ട്, നമുക്കൊരു അമ്മയുടെ അനുഗ്രഹം ഇല്ലാതെ കണ്ട് നമുക്കൊരു ബിസിനസ്സും മുന്നോട്ടേക്ക് പോവില്ല. അതുമാത്രമല്ല, വീട്ടിനകത്തും പുറത്തും വീട്ടിനകത്തുള്ള കുടുംബക്കാരുടെയൊക്കെ ഒരു സപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ എന്നെ എൻ്റെ കൂടെ കൂടെ നിന്നിരിക്കുന്നത് എൻ്റെ ബ്രദറാണ്. ബ്രദറാണ് ഞങ്ങൾ മഹാലക്ഷ്മി ഫാൻസി ഇന്നും ബ്രദറാണ് ആ ഫീൽഡ് മൊത്തം നോക്കുന്നത്. ഞാനിപ്പം അതിൽ നിന്ന് പുറത്ത് വന്നതാണെങ്കിലും ഞാൻ ഈ ഇൻഡസ്ട്രി ആയിട്ട്, ബ്യൂട്ടി ഇൻഡസ്ട്രി ആയിട്ട് ഞാൻ പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ഇന്നും നമുക്ക് ഒരു ഗിഫ്റ്റ് ഷോപ്പും മഹാലക്ഷ്മി ഫാൻസിയും അത് ഇന്നും അവൻ നടത്തിക്കൊണ്ടുവന്നതാണ്. അവൻ സത്യം പറഞ്ഞാൽ അവനാണ് എൻ്റെ കൂടെ തൊണ്ണൂറ്റഞ്ച് അവൻ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു, എം എ ബി എഡ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ അവന് നല്ലൊരു ഉദ്യോഗത്തിൽ പോകേണ്ടതായിരുന്നു. ഞാനാ പറഞ്ഞത് വേണ്ട, നമ്മൾ ബിസിനസ്സിൽ നിൽക്കാം. അത് നല്ലൊരു തീരുമാനമായിരുന്നു. അവൻ ഇന്നും അതിനകത്ത് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ അവൻ കൂടെ ഉള്ളത് കൊണ്ട് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് എനിക്കൊരു എന്താ പറയണ്ടേ, ഒരു വലം കൈയായിട്ട് മക്കൾ വരുന്നതിന് മുന്നേ അവനാണ് കൂടി ഉണ്ടായിരുന്നത്. അതെൻ്റെ ഒരു ശക്തി അവനാ, അത് പറയാതിരിക്കാൻ വയ്യ വേദി.
അതുപോലെ തന്നെ എൻ്റെ രണ്ട് റിയൽ ഹീറോസ്, എൻ്റെ രണ്ട് റിയൽ ഹീറോസ് അത് അതെ, അച്ഛനും അച്ഛൻ്റെ ബ്രദറും.
ചെറിയച്ഛൻ.
അതെ.
അതെ അതെ.
ചെറുപ്പം മുതലേ, ഞാൻ ജനിച്ചു വളർന്ന കാലം മുതൽ രണ്ടുപേരും ബിസിനസ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് ഞാനും പഠിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ആ, അമ്മ
അമ്മ ഒരു അടിപൊളി വുമൺ ഓണ്ടർപ്രണറാണ്. അതെ.
അവർ നാച്ചുറൽ സെക്ഷൻ മുഴുവനും പ്രിയ തന്നെ നോക്കുന്നത്. ആ അവൾ ഫുൾ ടൈം അതിനകത്ത് ഇൻവോൾവ് ആണ്.
സാർ ഫേസ് ചെയ്തില്ല എന്തെങ്കിലും ഒരു സാറിന് ഇപ്പോഴും മനസ്സിൽ വേദനയായിട്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്ന്.
അങ്ങനെ എൻ്റെ ഒരു ചിന്താഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവിനെ കുറിച്ച് ചിന്തിക്കരുത്, ഓൺലി പോസിറ്റീവ്. കഴിഞ്ഞു പോയ വിഷമമുള്ള കാര്യങ്ങൾ അത് മറന്നേക്കും, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട, നോക്കണ്ട, ചിന്തിക്കണ്ട, ഓൺലി പോസിറ്റീവ്. നാളെ എന്ത് കഴിഞ്ഞത് കഴിഞ്ഞു.
നെഗറ്റീവ് എന്ന് പറയാൻ മാത്രം നമുക്ക് കുറേ അനുഭവങ്ങളുണ്ടാവും. അത് ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ പിന്നെ നാളെ അങ്ങനത്തെ
ഒരുപാട് ഒരുപാട് നെഗറ്റീവ് അനുഭവങ്ങൾ താണ്ടി താണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇതിലേക്ക്. ഈവൺ ഞാനിപ്പോൾ ലാസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞ സ്റ്റേഡിയത്തിലുള്ള ആ ബിൽഡിംഗ് ഒരു സ്റ്റാർട്ട് ചെയ്തു, അതൊരു ലൈസൻസ് ഒക്കെ കിട്ടി, ഇന്നത്തെ ആ ഒരു രീതിയിലേക്ക് എത്താൻ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് അത് തുടങ്ങിയ അത് പറയാൻ വന്ന നെഗറ്റീവേ പറയാനുണ്ടാവുള്ളൂ. പക്ഷേ ദൈവം സഹായിച്ച് ഇപ്പം ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് പോസിറ്റീവിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നെഗറ്റീവ് അങ്ങ് വിട്ടു. ആ ഒരുപാട് കഷ്ടം. നമ്മളിപ്പോൾ സ്ഥാപനം തുടങ്ങി മുന്നിൽ വന്ന് അതിൻ്റെ എല്ലാ ലൈസൻസും കിട്ടി, സ്റ്റാഫിൻ്റെ അക്കോമഡേഷൻ മുതൽ ആ ഒന്ന് ആ സ്ഥാപനം സെറ്റായി കിട്ടാൻ വേണ്ടി പെടുന്ന പാട് ചെറുതല്ല. അതൊന്ന് എസ്റ്റാബ്ലിഷ് ആവാൻ വേണ്ടിയിട്ട് പുറമേ നിന്ന് കാണുന്ന ഏതൊരു സ്ഥാപനവും പെട്ടെന്ന് ഒരു ജ്വല്ലറി ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അത് ജ്വല്ലറി ഓപ്പൺ ചെയ്ത് കാണുമ്പോൾ പോകുന്ന ജനങ്ങൾ ആ ഒരു ഇത് മാത്രമല്ല കാണുന്നത്, അതിൻ്റെ പിന്നിൽ അനുഭവിക്കുന്ന വേദനകൾ ആ ഒരു സ്റ്റൈലിലേക്ക് എത്താൻ ഒരുപാട് പ്രശ്നങ്ങൾ താണ്ടിയിട്ട് മാത്രമേ അതിലേക്ക് എത്താൻ പറ്റൂ. അത് പാരമ്പര്യമായിട്ട് ബിസിനസ്സും കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഔട്ട്ലെറ്റ്സ് ഞാൻ തുറന്നത് കൊണ്ടും എനിക്ക് ഈ സലൂൺ ഇൻഡസ്ട്രി അല്ലാതെ കണ്ട് തൃപ്രയാറ് ഡ്രീം സോൺ എന്ന് പറഞ്ഞ നമ്മൾ കാറ്റ് സെൻറ്ററിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അങ്ങനെ ഉണ്ടായിരുന്നു. അതുപോലെ നമുക്ക് പിന്നെ നാച്ചുറൽസിൻ്റെ തന്നെ ട്രെയിനിങ് അക്കാഡമി ഉണ്ട്. പിന്നെ ഒരു കോഫി ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു ചെരുപ്പ് പൊടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ജി മാളിൽ. പിന്നെ ഫാൻസി ഷോപ്പ് രണ്ട് മൂന്ന്, മൊത്തം ഒരു പത്ത് പതിനെട്ട് ഔട്ട്ലെറ്റ്സ് സ്വന്തമായിട്ട് ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്ട്രഗിൾ ഇപ്പോൾ ഇപ്പോൾ ശീലമായി. അതുകൊണ്ട് ഇപ്പോൾ അതൊരു സ്ട്രഗിളായിട്ട് അതൊരു ഒരു വഴിയെ പോകുമ്പോൾ ഉള്ളതൊരു പ്രോസസ്സായിട്ട് മാത്രമേ.
സാർ ഇപ്പോൾ ഇപ്പോൾ മെയിൻ ഈ ഒരു beauty beauty and hair I mean ആ ഒരു ഏരിയയിലാണ്. അപ്പൊ വേറെ ഏതെങ്കിലും ഇനി ബിസിനസ്സിലേക്ക് കടക്കാനുള്ള ഒരു ഇതുണ്ടോ, അതോ മെയിൻ ഇനി സ്കിൻ ആൻഡ് കെയർ എന്ന് പറഞ്ഞാൽ ബോധീസ് ആ ഒരു സലൂൺ എന്നുള്ള രീതിയിൽ മാത്രം തന്നെയായിരിക്കും?
നിലവിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ തന്നെ, കാരണം ഇതിനകത്ത് തന്നെ ഒരുപാട് ബിസിനസ്സിൽ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വഴികളുണ്ട്. പിന്നെ ആ അതിനകത്തുള്ള തന്നെ കൂടുതൽ പറഞ്ഞ പോലെ കോസ്മെറ്റോളജി, നെയിൽ ആർട്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയായതുകൊണ്ട് അതിനകത്തുള്ള ശാഖകൾ വലുതാക്കി വലുതാക്കി കൊണ്ടുപോകുന്ന ഏറ്റവും നല്ലതെന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. നാളെ എന്തെങ്കിലും ഒരു ബിസിനസ് വരുന്നുണ്ടെങ്കിൽ അന്നേരം നോക്കാം.
ഓക്കെ സർ, ഇപ്പോൾ യാത്ര കുറേയധികം രാജ്യങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. സാർ സാറിന് ലൈക്ക് ഏത് രാജ്യത്ത് പോയപ്പോഴാണോ ഒരു ടെക്നോളജി വളരെ മനോഹരമായിട്ടുണ്ട് ഈ ഒരു മേഖലയിൽ, ആ ഒരു രാജ്യത്തെ വെച്ചാൽ സംതിങ് ഡിഫറെന്റ് എന്ന് തോന്നിയിട്ടുള്ളത്, അതേപോലെ ആ ഒരു സംഭവം നമ്മുടെ കണ്ണൂരിലേക്ക് കൊണ്ടുവരണമെന്ന് തോന്നിയിട്ടുള്ളത്, അതിനെന്തെങ്കിലും?
അതെനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് തായ്ലാൻഡ് സന്ദർശിച്ചപ്പോഴാണ്. തായ്ലൻഡിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവിടെ എല്ലാ door to door massage centres കാണും. ഈ മസാജ് സെൻറ്റേഴ്സിനകത്ത് ഫുട്ട് മസാജ്, അതുപോലെ റിഫ്ലക്സോളജി മസാജ്, അങ്ങനെയുള്ള മസാജൊക്കെ കാണുന്നത് വളരെ ചെറിയ പ്രൈസിന് ഏറ്റവും നല്ല സർവീസാണ് അവിടെ. പക്ഷേ തായ്ലൻഡ് എന്ന് പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ വേറെ ചിന്തയായിരിക്കും. പക്ഷേ അവിടെ പോയി നല്ല രീതിയിൽ സർവീസ് എടുത്തിട്ട് വന്ന ആൾക്കാർക്ക് ആ അഫോർഡബിൾ പ്രൈസിന് കിട്ടുന്ന ആ ഒരു സർവീസ്, ഈ എവിടെ നോക്കുകയാണെങ്കിലും ഫുട്ട് മസാജസിൻ്റെ ഒരു പത്ത് ഇരുന്നൂറ് ടേബിളൊക്കെ നിരത്തിയിട്ടിട്ട് കാണാം. ആ ഒരു കൾച്ചറൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഇപ്പോൾ ചെറുങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് മോശമായ രീതിയിലാണ് പലരും കാണുന്നതും ചില ആളുകൾ അതങ്ങനെ ചെയ്യുന്നതുമുണ്ട്. അത് ആ ഒരു രീതിയിലേക്ക് ആ കൾച്ചർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ
നോക്കുന്നത്. സാർ പറഞ്ഞതുപോലെ ഈ തായ് മസാജ് അല്ല, റിഫ്ലെക്സോളജി എല്ലാം ആ ഒരു കൺട്രിയിൽ വളരെ ചെറിയ പ- പൈസയിൽ തന്നെ നല്ല രീതിയിൽ ചെയ്യുന്നതായിട്ടുണ്ട്. സോ അതൊക്കെ കൊണ്ടുവരാണെങ്കിൽ, പക്ഷേ ഈ പറഞ്ഞതുപോലെ കുറെ നെഗറ്റീവ് അതിന് അത് അത് ബാധിക്കുന്നുണ്ടോ സാർ?
തീർച്ചയായിട്ടും അത് ഒരുപാട് നല്ലോണം ബാധിക്കുന്നുണ്ട്. കാരണം അതൊരു നമ്മൾ സലൂൺ ആൻഡ് spa എന്നൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ ജനങ്ങൾ ആ ഒരു കണ്ണിലേക്കാണ്. പക്ഷേ നമ്മുടെ അടുത്ത് വന്ന് സ്പാൻ്റെ ഒരു സർവീസ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇത് അതല്ല എന്നുള്ളത്. കാരണം ഞങ്ങൾ ഒരു സെൻറ്ററിലും ഞങ്ങൾ ക്രോസ് മസാജോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. എല്ലാം men to men, lady to lady ആ സർവീസ് ആണ്. പിന്നെ അത്യാവശ്യം പെഡിക്യൂർ ഔട്ട് ഓഫ് ഡോറുള്ള സർവീസൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമേ നമ്മൾ ലേഡീസ് എന്തെങ്കിലും മസാജ് ചെയ്ത് ഈവൻ പെഡിക്യൂറോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇൻഡോറുള്ള ഒരു സർവീസിലും ഞങ്ങൾ അതൊരു മോശമായ പ്രവൃത്തിയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് അങ്ങനെയാണ് നമ്മുടെ നാട്ടുകാർ ഇനിയും ആ ഇമ്പ്രൂവായി വരാത്തതുകൊണ്ട്, ആ ഒരു കൾച്ചറിലേക്ക് വരാത്തതുകൊണ്ട് അവരെ കണ്ണിൽ അതാണ് കാണുന്നത്.
അതേപോലെ ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ പലരും കാണുന്നുണ്ട് സാറിനെ ആയാലും നകുലിനെ ആണെങ്കിലും. അപ്പൊ എന്താണ് അപ്പോൾ യൂത്തിനോട് എന്താണ് പറയാനുള്ളത്?
യൂത്തിനോട് പറയാനുള്ളത് പ്രത്യേകിച്ച് അവന് പറയട്ടെ, എന്താണ് യൂത്തിനോട് പഠിക്കാനുള്ളത്? അവരാണല്ലോ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാർ ഇപ്പൊ പറഞ്ഞല്ലോ, ഇതിലേക്ക് വന്നപ്പോഴാണ് ശരിക്കും ഇത്രയും ബുദ്ധിമുട്ടുണ്ടോ മനസ്സിലായത്.
യൂത്തിനോട് പറയാൻ എനിക്ക് പറയാനുള്ളത് തന്നെ ഉള്ളൂ, നമ്മൾ എന്തിലാണോ ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഊണിലും ഉറക്കത്തിലും അത് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നേടാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എനിക്ക് ആദ്യത്തെ ബോധീസ് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു പത്ത് ബോധീസെങ്കിലും ഒരു അഞ്ച് കൊല്ലം കൊണ്ട് തുടങ്ങണം എന്നുള്ളത്. പക്ഷേ ഞാൻ ബോധീസ് തുടങ്ങി രണ്ട് മൂന്ന് കൊല്ലം ഒന്നും തുടങ്ങിയില്ല. ഇപ്പം പത്തല്ല ഇരുപത്തഞ്ച് ബോധീസ് തുടങ്ങാനുള്ള ഓഫറും കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എടുത്തു ചാടി ഒന്നും ചെയ്യരുത്, സ്ലോ ബൈ സ്ലോ. പക്ഷേ പെട്ടെന്ന് ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്ന് വർഷം കൊണ്ടാണ് ഞങ്ങളൊരു അഞ്ചാറ് ഔട്ട്ലെറ്റ്സ് കട പെട്ടെന്ന് തുറന്നത്. അപ്പോൾ അത് യൂത്തിന് പറയാനുള്ളത്, എന്താണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അതിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചിട്ട് അതുമായി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നേടാൻ പറ്റും. സ്ട്രഗിൾ ഉണ്ടാവും, എങ്കിലും ചെയ്യാൻ പറ്റും.
എന്നാലും ഇപ്പൊ ഒരു സംഭവം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത്, പക്ഷെ അതിൽ പതറി പോകുന്നവരുണ്ടാവും. അത് വളരെ ആഗ്രഹത്തോടുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും, പക്ഷെ അത് ഒരു ഫെയിലിയർ ആയി പോയിട്ട് പിന്നീട് അത് തുടങ്ങാനുള്ള ഒരു വിഷമവും കാര്യങ്ങളും. പക്ഷെ അതിൽ അല്ലേ?
അത് അതിൻ്റെ രഹസ്യം എന്ന് വെച്ചാൽ പഠിക്കാതെ കണ്ടെടുത്ത് ആരെങ്കിലും ഇപ്പം ഇപ്പം ഈവൻ പറയാത്ത സലൂൺ ഇൻഡസ്ട്രി ഇപ്പം വളർന്നുകൊണ്ടിരിക്കുക. പക്ഷെ നിങ്ങളിപ്പം കാണാൻ പറ്റും, നാട് നിറച്ചും സലൂണാണ്. അതും ചെറുതൊന്നല്ല, വലിയ വലിയ പ്രോജക്റ്റ്, കോടികൾ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള. പക്ഷെ ആർക്കും വിചാരിച്ച പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് അതിൽ പകുതി സ്ഥാപനങ്ങളും പൂട്ടിപ്പോയി. ഇപ്പോഴും നിങ്ങൾ ഫേസ്ബുക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിനകത്ത് ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് സലൂണ് വിൽപ്പനക്കും നടത്തിപ്പിനും കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കാണാൻ ഈസിയാണ്, പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാതെ കണ്ട് ഒരു ബിസിനസ്സിലും ഇറങ്ങരുത്, എടുത്ത് ചാടരുത്. ബിസിനസ് പഠിക്കുക, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഫിനാൻഷ്യൽ ആയാലും ശരി. ഇപ്പം ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സും ബിസിനസ്സിനെ കുറിച്ച് കൊടുക്കുന്നുണ്ട്, എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എന്ത് ചെയ്യണം. അത് കുറച്ചൊരു സമാധാനത്തിൽ പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല.
പണ്ടത്തെ പോലെയല്ല, ഇപ്പം നമ്മളൊരു ക്ലിക്കിൽ എന്തൊക്കെയാ കാര്യങ്ങൾ മൊത്തത്തിൽ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ശരിക്കും റിയൽ സ്ട്രഗിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് നല്ലപോലെ വർക്ക് ചെയ്തിട്ട് പിന്നെ അതിൽ ഫെയിലിയർ ആവും. പക്ഷേ ഈ ഫെയിലിയർ ആയ ആൾക്കാരുടെ കഥ എവിടെയും വരില്ല. ഈ മോട്ടിവേഷൻ ക്ലാസ്സസിൽ മൊത്തം വിജയിച്ചവരുടെ കഥ മാത്രമേ വരുള്ളൂ. പക്ഷേ ഈ ഫെയിലായ ആൾക്കാരാണ് റിയൽ ഹീറോസ്. നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ ഈ ഇടയ്ക്ക് വിജയ് മല്യയുടെ പോഡ്കാസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഓരോ കഥകളൊക്കെ ഒക്കെ അനുഭവങ്ങളാണല്ലോ.
അടിപൊളി. സോ വളരെ സന്തോഷം. എന്തായാലും ഇത്രയധികം കാര്യം ബിസിനസിനെ കുറിച്ചിട്ടാണെങ്കിലും ബോധീസിനെ കുറിച്ചിട്ടാണെങ്കിലും കണ്ണൂരിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞതിന് വളരെ സന്തോഷം. അപ്പൊ ഒരു Bodhi മരം പോലെ തന്നെ അല്ലേ ബോധീസ് ഇനിയും ആ, നല്ല അടിപൊളിയായിട്ട് വളരട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു സർ. അപ്പം എന്തായാലും ഇത്രയും നേരം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിൽ വളരെയധികം സന്തോഷം.
Thank you, thank you.
Thank you.
<laughs>